ഗവൺമെന്റിനെതിരെയോ പോലീസിനെതിരെയോ വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കുടുംബം ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ വിധി പ്രഖ്യാപിച്ച ജഡ്ജി ശരിയായ രീതിയിൽ വാദം കേൾക്കാതെയും കേസ് വായിച്ച് മനസ്സിലാക്കാതെയുമാണ് വിധി പ്രഖ്യാപിച്ചത് എന്നും സി പി ഐ എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. കുടുംബത്തിന്റെ സഹായത്തോടെ മേൽക്കോടതിയെ സമീപിക്കുമെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
അവർ ഗവൺമെന്റിലോ ഇതുവരെ ഗവൺമെന്റ് നടത്തിയ ഇടപെടലിലോ തൃപ്തമായ സമീപനമാണ് പറഞ്ഞത്. പക്ഷെ കേസിന്റെ വിചാരണ വേളയിലും ജഡ്ജ്മെന്റിലുമൊക്കെ ഒട്ടേറെ സംശയങ്ങൾ അവരിൽ ഉണ്ടെന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ വിഷയങ്ങളൊന്നും വസ്തുതാപരമായി പറയാതിരിക്കുന്ന ഒരു സമീപനം ഇക്കാര്യത്തിലുണ്ടായി. തീർച്ചയായും ഇക്കാര്യത്തിൽ ദാരുണമായി കൊലചെയ്യപ്പെട്ട പെൺകുട്ടിക്കും അവരുടെ മാതാപിതാക്കന്മാർക്കും നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഇതുവരെ സി പി എം സ്വീകരിച്ചിട്ടുള്ളത്.